ലെൻസ് ഫെഡ് വളാഞ്ചേരി ഏരിയ കമ്മിറ്റി സിൽവർ ജൂബിലി ആഘോഷം ഡിസംബർ 26-ന് നടത്തുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു.
എന്ന സാങ്കേതിക വിദഗ്ധരുടെ ഏറ്റവും വലിയ സംഘടനയായ ലെൻസ്ഫെഡ്, Licensed Engineers and Supervisors Federation, 25 വർഷം പൂർത്തീകരിച്ച ഈ സമയത്ത് സംസ്ഥാനത്ത് ഒട്ടുക്കും ഈ ആഘോഷ പരിപാടികൾ സംഘടിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഭാഗമായി വളാഞ്ചേരി ഏരിയ കമ്മിറ്റി ഈ വരുന്ന 26-ാം തീയതി കവുമ്പുറം പാറക്കൽ ഓഡിറ്റോറിയത്തിൽ വെച്ച് വിപുലമായ രൂപത്തിൽ 9 മണി മുതൽ 6 മണി വരെ ഒരു പരിപാടി സംഘടിപ്പിക്കുന്നുണ്ട്. രണ്ട് സെഷൻസായിട്ടാണ് പരിപാടി. ഒരു പൊന്നാനി, വളാഞ്ചേരി ഏരിയയിലെ
കേരളത്തിലെ നിർമ്മാണ മേഖലയിൽ പ്രവർത്തിക്കുന്ന സാങ്കേതിക വിദഗ്ധരുടെ ഏറ്റവും വലിയ സംഘടനയായ ലെൻസ്ഫെഡ് വളാഞ്ചേരി ഏരിയ കമ്മിറ്റി സംഘടിപ്പിക്കുന്ന സിൽവർ ജൂബിലി ആഘോഷ പരിപാടി ഡിസംബർ 26-ന് സംഘടിപ്പിക്കുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. വളാഞ്ചേരി കാവുംപുറം പാറക്കൽ ഓഡിറ്റോറിയത്തിൽ ലെൻസ് ഫിയസ്റ്റ 2023 എന്ന പേരിലായിരിക്കും പരിപാടി സംഘടിപ്പിക്കുക. ചൊവ്വാഴ്ച രാവിലെ 9 മുതൽ വൈകിട്ട് 6 മണി വരെ നടക്കുന്ന സിൽവർ ജൂബിലി ആഘോഷ പരിപാടിയിൽ നിരവധി പേർ പങ്കാളികളാകും. രാവിലെ ജില്ലാ സമിതി സംഘടിപ്പിക്കുന്ന പൊന്നാനി, തിരൂർ, വളാഞ്ചേരി ഏരിയകളിലെ യൂണിറ്റ് എക്സിക്യൂട്ടീവ് മെമ്പർമാരുടെ ലീഡേഴ്സ് അസംബ്ലി നടക്കും. ഉച്ചയ്ക്ക് ശേഷം എംഎൽഎമാർ, പഞ്ചായത്ത്, മുനിസിപ്പൽ ജനപ്രതിനിധികൾ, രാഷ്ട്രീയ സാംസ്കാരിക നേതാക്കന്മാർ, എഞ്ചിനീയർമാർ, വ്യാപാരികൾ, കോൺട്രാക്ടർമാർ, പൊതുജനങ്ങൾ, എഞ്ചിനീയറിംഗ് വിദ്യാർത്ഥികൾ തുടങ്ങിയവർ പങ്കെടുക്കുന്ന കെട്ടിട നിർമ്മാണ സദസ്സും പരിപാടിയുടെ ഭാഗമായി നടക്കും. വാർത്താസമ്മേളനത്തിൽ ലെൻസ്ഫെഡ് സംസ്ഥാന സമിതി അംഗം P Hyder, area president Abdul Nasar, area secretary Somasundaran, ജില്ലാ സമിതി അംഗം ശ്രീജിത്ത്, ഏരിയ ട്രഷറർ ഫാസിൽ, താജുദ്ദീൻ പി പി എന്നിവരും സംബന്ധിച്ചു.
മലപ്പുറത്തിന്റെ സ്വർണ്ണ സങ്കല്പങ്ങൾക്ക് പരിശുദ്ധിയുടെ തങ്കത്തിളക്കം നൽകി 22-ാം വാർഷികത്തിലേക്ക് കടക്കുന്ന സഹാറ ഗോൾഡൻ ഡയമണ്ട്. ഏറ്റവും പുതിയ മോഡലിൽ ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങൾ, ആന്റിക് ബ്രൈഡൽ ആഭരണങ്ങൾ, ഡയമണ്ട് ആഭരണങ്ങൾ, കൂടാതെ 18 ക്യാരറ്റ് ആഭരണങ്ങളുടെയും റോസ് ഗോൾഡ് ആഭരണങ്ങളുടെയും അത്യപൂർവ കളക്ഷൻസ്. വിവാഹ പാർട്ടികൾക്ക് പ്രത്യേക ആനുകൂല്യം. വിശാലമായ പാർക്കിംഗ് സൗകര്യം. Sahara golden diamonds, Kottappadi, Malappuram. Phone 9744912916.